വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും മുന്നണികളെയും സംബന്ധിച്ച് അതീവ നിർണായകമാണ്. ഏത് വിധേനയും വിജയിക്കുവാൻ വേണ്ടി പരസ്പരം മത്സരിച്ചുള്ള തന്ത്രങ്ങൾ മെനയലാണ് ഇപ്പോൾ നടക്കുന്നത്. വിജയത്തിൽ കുറഞ്ഞ ഒന്നും ഒരു മുന്നണിയും ആഗ്രഹിക്കുന്നില്ല. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്ത് ഭരണത്തിലില്ലാത്ത ഇടതു മുന്നണി ആകെയുള്ള തുരുത്തായ കേരളത്തിൽ ഭരണ തുടർച്ച തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സ്ഥാനാർത്ഥികളെ ഉൾപ്പെടെ പരസ്പരം മാറ്റിയുള്ള പരീക്ഷണത്തിനും പുതുമുഖങ്ങളെ നിർത്തിയുള്ള പരിശ്രമത്തിനുമാണ് സിപിഎം ആലോചനകൾ പുരോഗമിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് സിപിഎം ഇപ്പോൾ. ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ പുതുമുഖ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് നീക്കം. എംഎൽഎമാരെ മണ്ഡലം മാറ്റി മത്സരിപ്പിക്കാനും ആലോചനയുണ്ട്. പാറശാല, നെയ്യാറ്റിൻകര, കാട്ടാക്കട, നേമം, കഴക്കൂട്ടം, വാമനപുരം, വർക്കല എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് വിജയസാധ്യതയുള്ള പുതുമുഖ സ്ഥാനാർത്ഥികളെ തേടുന്നത്. C K Hareendran, K Ansalan, I B Satheesh, V Sivankutty, Kadakampally Surendran, DK Murali, V Joy എന്നിവർക്ക് ഇത്തവണ സീറ്റുണ്ടാകില്ല. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള പ്രധാന ചുമതലയും വി ജോയിക്കാണ്. നേമത്ത് ശിവൻകുട്ടിക്ക് പകരം മേയർ ആര്യ രാജേന്ദ്രനെയാണ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്ന വാർത്തകൾ ശക്തി പ്രാപിച്ചതോടെ വി കെ പ്രശാന്തിന് വട്ടിയൂർക്കാവിനോട് മമത കുറഞ്ഞിരിക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ മാറുന്ന കഴക്കൂട്ടത്താണ് വി കെ പ്രശാന്തിന്റെ കണ്ണ്. I B Satheesh ഒഴിയുന്ന കാട്ടാക്കടയിലേക്ക് അരുവിക്കര MLA G Stephen മാറും. ഡിവൈഎഫ്ഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ, രാജ്യസഭാ MP A A റഹീം എന്നിവരും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്തുള്ളത്. 2021-ൽ ഒരു സീറ്റിൽ മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ UDFന് ജയിക്കാൻ സാധിച്ചത്. kovalam മാത്രമാണ് UDFന്റെ കൂടെ നിന്നത്. ബാക്കി 13ഉം LDFന്റെ കയ്യിലാണ്. ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുക തലസ്ഥാന ജില്ലയിലായിരിക്കും എന്ന് മനസ്സിലാക്കിയാണ് CPMന്റെ മുന്നൊരുക്കങ്ങൾ. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്തെ പാർട്ടിയുടെ വോട്ടുകൾ ഒരെണ്ണം പോലും ചോരാതെ പരമാവധി മറ്റുള്ള വോട്ടുകളെ സമാഹരിക്കുകയാണ് CPMന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിനുവേണ്ടി പലതരത്തിലുള്ള പദ്ധതികളും സർക്കാരും CPMും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തലസ്ഥാന ജില്ലയിൽ പരമാവധി മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറിയാൽ തുടർഭരണം ഉറപ്പായും സാധ്യമാകുമെന്ന് CPM കരുതുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ തിരുവനന്തപുരം അടക്കം പരമാവധി സീറ്റുകൾ വിജയിക്കുകയാണ് CPMന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. കഴിഞ്ഞ കുറച്ചു തവണകളായി കൈവിട്ടു പോകുന്ന kovalam മണ്ഡലം തിരിച്ചു പിടിക്കാനും CPM ശ്രമിക്കുന്നുണ്ട്.
നിലവിൽ കോൺഗ്രസിന്റെ m vincent ആണ് kovalam MLA. അദ്ദേഹം തന്നെ ഇനിയും വിജയിച്ചു വരുമെന്ന് കോൺഗ്രസുകാരും UDFകാരും ആത്മവിശ്വാസം പങ്കിടുമ്പോൾ ഇടത് ക്യാമ്പിലും ഇപ്പോൾ ആശങ്കകൾക്ക് ഇടയില്ല. കോവളത്ത് ഒരു യുവതാരത്തെ ഇറക്കി കോൺഗ്രസിൽ നിന്നും മണ്ഡലം പിടിക്കാൻ CPM പരിശ്രമിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഓരോ മണ്ഡലങ്ങളും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അതീവ നിർണായകമാണ്. പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളെ ലക്ഷ്യം വെച്ചാണ് നിലവിൽ മുന്നണികളുടെ പ്രവർത്തനങ്ങൾ. പല എംഎൽഎമാരെയും ജനങ്ങൾ മടുത്ത നിലയിലാണ് സ്ഥാനാർത്ഥികളെ മാറ്റിയുള്ള പരീക്ഷണത്തിന് CPM തയ്യാറാകുന്നത്. ഈ മാറ്റം സിപിഎമ്മിന് ഏതൊക്കെ തരത്തിൽ ഗുണം ചെയ്യുമെന്നത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്.